Hello, welcome back to Marians Kitchen. അപ്പോൾ Auckland series part 1 ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ബ്രിഡ്ജിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സെൻറ്റർ വെച്ചിട്ട് രണ്ട് ഭാഗമായിട്ട് തിരിഞ്ഞു പോകുന്ന ഒരു ബ്രിഡ്ജ്. ആ ബ്രിഡ്ജിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ബ്രിഡ്ജാണ് ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ബ്രിഡ്ജ്. അവിടെ നിങ്ങൾക്കൊരു റെഡ് കളർ സിഗ്നൽ ലൈറ്റും അതുമാതിരി അതിൻ്റെ ഗേറ്റ് ക്ലോസ്ഡ് ആയിട്ടും കാണാൻ പറ്റും. ഈ ബ്രിഡ്ജിൻ്റെ ആളുകളെല്ലാം പോയതിന് ശേഷം ഏതെങ്കിലും ഒരു ബോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വഞ്ചിയോ യാട്ടോ ഏതെങ്കിലും ഇതിലെ ക്രോസ് ആവുന്നുണ്ടെങ്കിൽ ഈ റെഡ് കളർ സിഗ്നൽ തെളിയാൻ തുടങ്ങും. അതൊരു അലാം അടിച്ചിട്ടാണ് കേട്ടോ ഈ സിഗ്നൽ തെളിയുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഗേറ്റും ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ ആർക്കും ആ ബ്രിഡ്ജിലോട്ട് പിന്നെ മൂവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതിനുശേഷം ഈ ബ്രിഡ്ജ് പതിയെ ഇങ്ങനെ മുകളിലേക്ക് പൊന്താൻ തുടങ്ങും. നമ്മുടെ നാട്ടിൽ നമ്മൾ വെള്ളമൊക്കെ ആദ്യം കോരുമ്പോൾ കപ്പിയിട്ടിട്ട് ഇങ്ങനെ വലിച്ചു കോരില്ലേ, ആ സെയിം സിസ്റ്റമാണ്. അങ്ങനെ ഈ സെൻറ്റർ വെച്ചിട്ട് ഈ ബ്രിഡ്ജ് രണ്ട് ഭാഗത്തേക്കും പൊന്തി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഏതിനാണോ പാസ് ചെയ്യാനായിട്ട് ഈ ബ്രിഡ്ജ് തുറന്ന്, യാട്ടാണെങ്കിൽ യാട്ട് അല്ലെങ്കിൽ ബോട്ടാണെങ്കിൽ ബോട്ട്, അതങ്ങനെ പാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു സംഭവമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടെ പോകുന്ന സംഭവമാണ് ആ വരുന്നത് കണ്ടോ. അതിന് പോവാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ രണ്ട് ഭാഗമായിട്ട് തിരിയുന്നത്. ഇത് ടൂറിസ്റ്റുകളൊക്കെ കൊണ്ടുപോകുന്ന ഒരു വഞ്ചിയാണ് കേട്ടോ. ഇത് ബോട്ടെന്ന് പറയാം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇതിനകത്ത് കയറുകയാണെങ്കിൽ അവർ നമ്മളെ ആ ഒരു വെള്ളത്തിൽ കൂടെ, ഇതൊരു ചെറിയൊരു ഐലാൻഡാണ്, അപ്പോൾ അങ്ങനെ അത് കൂടെ ഇങ്ങനെ കൊണ്ടുപോയി തിരിച്ച് നമ്മൾ എവിടെ നിന്നാണോ എടുത്ത് ആ സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കും. അപ്പോൾ ടൂറിസ്റ്റുകളെ കൊണ്ടുപോയിട്ട് തിരിച്ചിറക്കാൻ വരുന്ന ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രിഡ്ജ് ഇതേമാതിരി ഓപ്പൺ ആയിരിക്കുന്നത്. എന്നെപ്പോലെ തന്നെ ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഈ പാലത്തിന് ചുറ്റും നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങേ കരയിലും ഇങ്ങേ കരയിലും എന്ന് പറഞ്ഞ മാതിരി ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്കൊക്കെ ഇതൊരു പുതിയ അനുഭവമാണ് കേട്ടോ. ഞാനിതിങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇത് തന്നെ നോക്കി നിൽക്കായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയിൽ ചില ഭാഗങ്ങളൊന്നും കാണാത്തത്. കാരണം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ നോക്കി നിൽക്കായിരുന്നു, വീഡിയോൻ്റെ ഉള്ളിൽ കൂടെയല്ല ഞാൻ നോക്കുന്നുണ്ടായിരുന്നത്. കാരണം പിന്നെ നമുക്കിത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് വീക്കെൻഡ് ആവണം ഇവിടേക്ക് വരണം. അതേപോലെ തന്നെ ആ സമയത്ത് ഏതെങ്കിലും ഇതേമാതിരി ഒരെണ്ണം പാസ് ചെയ്ത് പോകണം, അപ്പോഴേക്കാണ് നമുക്കിത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ടൂറിസ്റ്റുകളും ഇത് കാണാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് പോയതിന് ശേഷം എഗെയിൻ അലാം അടിച്ചിട്ട് ഇത് തിരികെ വന്ന് എങ്ങനെയാണോ ബ്രിഡ്ജ് ഇരുന്നായിരുന്നത് ആ രീതിയിൽ ഈ ബ്രിഡ്ജ് ആവുകയാണ് ചെയ്യുക. ആ ബ്രിഡ്ജ് പഴയ പടിക്ക് ആയതിനു ശേഷം എഗൈൻ അലാം അടിക്കും. അങ്ങനെ ആ ഒരു റെഡ് കളറുള്ള സിഗ്നൽ ഗ്രീൻ ലൈറ്റിക്ക് മാറും. ഗ്രീൻ ലൈറ്റിലേക്ക് മാറിയതിന് ശേഷം അതിൻ്റെ ഗേറ്റ് തന്നെത്താൻ ഓപ്പൺ ആവും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ ബ്രിഡ്ജിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സെൻസറാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയതിന് ശേഷമാണ് ആ ഗേറ്റ് ക്ലോസ് ആവുള്ളൂ. അങ്ങനെയും ഒരു കാര്യമുണ്ട്. അപ്പോൾ തിരികെ ഈ പാലം വന്ന് അടയുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കേട്ടിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ മാറുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഇവിടെയല്ല, ന്യൂസിലാൻഡിലല്ല, വേറെ എവിടേക്കാണ് ഞാൻ കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കുഞ്ഞു കുട്ടികൾക്കൊക്കെ ചില കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര കൗതുകത്തിൽ നോക്കി നിൽക്കത്തില്ലേ, അതേപോലെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട് ഈ സംഭവം ഇങ്ങനെ മുകളിലേക്ക് പോകുന്നതും തിരികെ വന്ന് അടയുന്നതും. ഈ പാലത്തുമോടെയാണല്ലോ തമ്പുരാനെ നമ്മൾ എന്തോരം ആൾക്കാരാണെന്നറിയാം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആവുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന ആൾക്കാരാണ് ഇവർ മുഴുവൻ. ഇനി ഇത് തിരികെ വന്ന് അടഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ഗ്രീൻ സിഗ്നൽ കത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഗേറ്റ് അൺലോക്ക് ആവും. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് കടക്കും, അതുപോലെ തന്നെ തിരിച്ച് അവരിങ്ങോട്ടും കടക്കും. അപ്പോൾ ഒന്ന് ശരി.
നെക്സ്റ്റ് വീഡിയോയിൽ ഒരു ഫുഡ് വ്ളോഗ് ആവാം അല്ലേ? അവിടുത്തെ ഞാൻ സ്ട്രീറ്റ് ഫുഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതാവാൻ തോന്നുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും take care, bye bye, see in the next video. Thank you for watching.